മൂവിയുടെയൊക്കെ റിവ്യൂ പറയുന്ന ഒരു ആറാട്ടൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയിൽ നിന്ന് എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതൊന്ന് എനിക്ക് നേരിട്ട് ലുലു മാളിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായത്. കാരണം എന്നെ ഒരു പ്രൊഡ്യൂസർ ഒരു പ്രമുഖ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയും എന്നോട് ഇങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ സംസാരിച്ചതിന് ശേഷം അയാൾ എനിക്ക് ബിയർ ഓഫർ ചെയ്തു. ആലുവയ്ക്ക് പോകുന്ന വഴി ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നേരെ പോയാൽ മതി എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ എന്നെ പിടിച്ച് വണ്ടിയിലേക്ക് വലിച്ചു കയറ്റി. വലിച്ചു കയറ്റിയിട്ട് കളമശ്ശേരി ഉള്ളിലേക്ക് പോയിട്ട് അവിടെ ഒരു കാട്, എച്ച് എം ഡിയുടെ അവിടെ ഒരു കാട് പരിസരമുണ്ട്, അവിടെ കൊണ്ടുപോയി. ആ സമയത്തെന്ന് മാത്രമല്ല, ഇപ്പോഴും പോലീസെല്ലാം ട്രാൻസ്ഫോബിക്കാണ്. നമ്മളൊരു കംപ്ലൈൻറ്റുമായിട്ട് ചെന്ന് ചെല്ലുമ്പോൾ തന്നെ ഒരു വികൃതമായ രീതിയിൽ നമ്മളെ നോക്കുക, സംസാരിക്കുക, കളിയാക്കുക, അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പോലീസ് കംപ്ലൈൻ്റ് ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല അന്ന്. പല വ്യക്തികളും, എൻ്റെ പല സുഹൃത്തുക്കളും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് സിനിമയിൽ കയറിയ പല സുഹൃത്തുക്കളും ഉണ്ട്. കമ്മ്യൂണിറ്റിയിലല്ല, അല്ലാതെ വേറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് എനിക്കുണ്ട്. മനസ്സിലായി, ഇതാണ് അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാകണം, എങ്കിൽ മാത്രമേ ഇവിടെ അവസരങ്ങൾ ഉണ്ടാവുള്ളൂ.
ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് സോഷ്യൽ വർക്കറും ആക്ടിവിസ്റ്റും ആയിട്ടുള്ള അവന്തികയാണ്. അവന്തിക, നമസ്കാരം.
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു? എപ്പോഴും ഭയങ്കര സീരിയസ് ആണോ?
അതെ, സീരിയസ് ആയിട്ടിരിക്കുമ്പോഴാണ് കൂടുതൽ ആളുകളെ അടുക്കാനായിട്ട് കുറച്ച് മടിക്കുക.
കുറച്ച് മടിക്കുന്നത്. ഇന്നത്തെ കാലത്ത് അതൊരു എന്താ പറയാ, ഒരു എന്താ ഒരു ഷീൽഡായിട്ട് നമ്മളത് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വെപ്പണായിട്ട് കണ്ടിട്ടുണ്ട്.
ഷുവർ, തീർച്ചയായിട്ടും അതും അങ്ങനെ അങ്ങനെയും പറയാം.
അത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മളുടെ ഫിലിം ഫീൽഡിൽ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വിഷയമാണ് ഹേമ കമ്മിറ്റി. ആ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ സിനിമാ ഫീൽഡിൽ ഇങ്ങനെ ഒരു ഒരു ഫിൽറ്ററിങ് ആവശ്യമാണ് എന്ന് തോന്നുന്നുണ്ടോ?
സിനിമ, ഈവൻ സിനിമ ഫീൽഡിൽ മാത്രമല്ല, സ്ത്രീകൾ എല്ലായിടത്തും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. സ്ത്രീകൾ മാത്രമല്ല, ഇപ്പോൾ സിനിമ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പ്രകാരം പുരുഷന്മാർ, പല പുരുഷന്മാർക്കും മോശപ്പെട്ട അനുഭവം ഉണ്ടായിരുന്നു പറയുന്നുണ്ട്, പല ട്രാൻസ് വ്യക്തികൾക്കും. അപ്പോൾ അവരുടെ ജെൻഡർ ഇക്വാളിറ്റി ആയി അവിടെ തന്നെ. അപ്പം ഇത് സിനിമാ മേഖലയിൽ മാത്രമല്ല, സീരിയൽ മേഖലയിലായാലും പൊളിറ്റിക്കൽ മേഖലയിലായാലും സ്ത്രീകളും പുരുഷന്മാരും എവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന എല്ലാ മേഖലയിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം സിനിമ എന്ന് പറഞ്ഞ കുറച്ച് പ്രമുഖരായതുകൊണ്ട് അത് ബൂസ്റ്റ് ചെയ്ത് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും അറിയാതെ ഇപ്പോഴും പീഡനങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകൾ പല ഫീൽഡുകളുണ്ട്. അപ്പോൾ അതൊക്കെ പുറത്ത് കൊണ്ടുവരണം.
ഇപ്പോൾ ഫിസിക്കലി എന്താ പറയുക, നമ്മൾ ആരെങ്കിലും യൂസ് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യങ്ങളിൽ പോലും നമുക്ക് മി- ഏഹ് ഒരു പെൺകുട്ടിക്കാണെങ്കിലും മിണ്ടാൻ പറ്റാത്ത, അല്ലെങ്കിൽ അവർ പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്.
അതെ അതെ,
അല്ലെങ്കിൽ അവരറിഞ്ഞ കുഴപ്പമാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെ എന്തെങ്കിലും വിചാരിക്കോ, ഇതൊക്കെ ആയിരിക്കും ഒരു പെൺകുട്ടിക്ക് ആദ്യമേ ഫീൽ ചെയ്യുക. ഇപ്പോൾ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഓ, കുഞ്ഞിലേ മുതലേ അങ്ങനെയുള്ള ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ എന്തായാലും ഫേസ് ചെയ്തിട്ടുണ്ടാവും.
ഉണ്ട് തീർച്ചയായിട്ടും.
അങ്ങനെ എന്തെങ്കിലും ഉം, ഓർമ്മയുണ്ടോ?
സെക്ഷൽ അബ്യൂസ് ചെറുപ്പം മുതലേ ഉണ്ടായിട്ടുണ്ട്. അല്ലാണ്ട് ഈ നമ്മൾ മുതിർന്നു കഴിഞ്ഞിട്ട് ഉണ്ടായിട്ടുണ്ട് സെക്ഷൽ അബ്യൂസൊക്കെ. അപ്പം സി അത് നമ്മളെ ഒരു ട്രാൻസ് എന്ന രീതിയിൽ കണ്ടുകൊണ്ട് നമ്മളൊരു സെക്ഷൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് കണ്ടുകൊണ്ട് നമ്മളാളുകൾ അങ്ങനെ ബിഹേവ് ചെയ്യുന്നതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. പക്ഷേ അപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു പുറത്ത് പറയാനും സമൂഹത്തിൽ വെളിപ്പെടുത്താനൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
ഉം.
കാരണം ആളുകൾ എന്ത് വിചാരിക്കും, അവർ ചിലപ്പം നമ്മളെയാണ് കുറ്റം പറയുക. ഇപ്പം തെറ്റ് ചെയ്താലും അവിടെ സ്ത്രീക്കാണ് കുഴപ്പം, അല്ലെങ്കിൽ ഒരു ട്രാൻസ് വ്യക്തിയായ വ്യക്തിയാണെങ്കിൽ അവർക്കാണ് കുഴപ്പം. പുരുഷന് എപ്പോഴും അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഉം.
അപ്പം അത്തരം പ്രശ്നങ്ങളെ ഭയന്നുകൊണ്ടാണ് പലപ്പോഴും ഞാനുൾപ്പെടെയുള്ള പല വ്യക്തികളും ചെറുപ്പത്തിലുണ്ടായ അബ്യൂസായാലും പിന്നീടുണ്ടാകുന്ന അബ്യൂസുകളായാലും എല്ലാം മറച്ചു വെക്കുന്നത്.
ഉം.
പേടിയാണ്, സമൂഹത്തെ പേടിച്ചിട്ട് തന്നെ. എനിക്ക് ഞാനൊരു പ്രാവശ്യം എൻ്റെ ഒരു ബർത്ത്ഡേ ഡേ ആയിരുന്നു. അപ്പോൾ അത് ഞാൻ ടൗണിൽ പോയിട്ട് കേക്ക് വാങ്ങിയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ മെട്രോ ഇറങ്ങി ഇറങ്ങി കുറച്ചിങ്ങനെ നടന്ന് ഒരു nine thirty ten o'clock ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് എനിക്ക് ഒരു ഇന്നോവയിൽ വന്ന് കുറേ ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ആലുവയ്ക്ക് പോകുന്ന വഴി ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നേരെ പോയാൽ മതി എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ എന്നെ പിടിച്ച് വണ്ടിയിലേക്ക് വലിച്ചു കയറ്റി. വലിച്ചു കയറ്റിയിട്ട് കളമശ്ശേരി ഉള്ളിലേക്ക് പോയിട്ട് അവിടെ ഒരു കാട്, എച്ച് എം ഡിയുടെ അവിടെ ഒരു കാട് പരിസരമുണ്ട്, അവിടെ കൊണ്ടുപോയി ഇവർ ഒരുമാതിരി സെക്ഷൽ അബ്യൂസ് ചെയ്യാനായിട്ട് നോക്കി. അപ്പോഴും ഞാനാണെങ്കിൽ വണ്ടിയിൽ നിന്ന് അവന്മാരെ തള്ളിയിട്ടിട്ട് ഇറങ്ങി ഓടി. ഫുള്ള് കാടാണ്, ഒരു ഇരു ചുറ്റും നോക്കുമ്പോൾ ഇരുട്ട് മാത്രം, ഒരു ലൈറ്റ് പോലും എനിക്ക് കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ ഓടി അതിൻ്റെ അകത്തോടെ പോയി പതുങ്ങിയിരുന്നു. കാരണം ഇവന്മാരുടെ കയ്യിൽ പെട്ടിട്ടുണ്ടായാൽ തീർച്ചയായിട്ടും അബ്യൂസിന് ഇരയാകും. അപ്പം അവന്മാരെന്നിട്ട് പിന്നെ ലൈറ്റ് അടിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ ഇല്ല, എങ്ങോട്ടോ രക്ഷപ്പെട്ടു എന്നുള്ള കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരവിടെ നിന്ന് പോവുകയും ചെയ്തു. പിന്നെ എനിക്ക് ഞാൻ പിന്നെ എൻ്റെ ശരീരത്തിൽ നോക്കുമ്പോൾ എൻ്റെ ശരീരത്തെല്ലാം മുറിവുകളാണ്. ഈ കാടിൻ്റെ അകത്തോട് ഓടിയപ്പോൾ തന്നെ മുള്ളുകളും അതെല്ലാം കൊണ്ട് എൻ്റെ ശരീരമെല്ലാം മുറിഞ്ഞ് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണക്ട് ചെയ്ത് ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുത്തപ്പോൾ ലൊക്കേഷൻ കിട്ടുന്ന വേറെ സ്ഥലത്താണ്, ഞാൻ ഇരുന്ന സ്ഥലത്ത് ലൊക്കേഷൻ പോലും വരുന്നില്ല.
അപ്പോഴേക്കും അവര് അവിടെ
അവരവിടുന്ന് മൂവ് ആയിട്ടുണ്ട്. കാരണം അതെനിക്ക് മൂവ് ചെയ്യുന്ന കാണാൻ പറ്റും, വലിയ ഇരുട്ടാണ്. അപ്പോൾ അയാൾ അവരുടെ വണ്ടി ഇങ്ങനെ പോകുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അയാൾ എൻ്റെ ഫ്രണ്ട്, അപ്പോൾ ആൾ വന്നിട്ട് ഞാൻ ലൊക്കേഷൻ ഇങ്ങനെയാണ്, അങ്ങനെ ആ വഴി കയറണം ഈ വഴി കയറണമെന്ന് പറഞ്ഞു കൊടുത്തതിന് ശേഷം അവിടെ എത്തിയിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് ശരിക്കും.
ഉം.
അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ആ സമയത്ത് കാരണം വെച്ചാൽ ആ സമയത്തെന്ന് മാത്രമല്ല, ഇപ്പോഴും പോലീസെല്ലാം ട്രാൻസ്ഫോബിക്കാണ്. നമ്മളൊരു കംപ്ലൈൻറ്റുമായിട്ട് ചെന്ന് ചെല്ലുമ്പോൾ തന്നെ ഒരു വികൃതമായ രീതിയിൽ നമ്മളെ നോക്കുക, സംസാരിക്കുക, കളിയാക്കുക, അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പോലീസ് കംപ്ലൈൻറ്റൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല അന്ന്.
ഇപ്പോ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒക്കെ ഉള്ളത് കൊണ്ടാണോ ഇന്നും ആ, എന്താ പറയുക, നിങ്ങൾക്ക് ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്നുള്ളൊരു തോന്നൽ ആളുകൾക്ക് വരുന്നതും
ആളുകൾക്ക് ഉണ്ട്. കാരണം ഇവിടെ പക്ഷേ ഇന്ന് നമ്മളെ ലോ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, നിയമം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, ആളുകളെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. പക്ഷേ എങ്കിൽ പോലും നമ്മളെ നമ്മളോട് ചോദിക്കാൻ നമുക്ക് വീട്ടുകാരില്ല, നാട്ടുകാരില്ല, ആരും ചോദിക്കാനില്ല, പറയാനില്ല എന്ന് കരുതി നമ്മൾ അബ്യൂസ് ചെയ്യുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്.
ഉം. ഇപ്പോ സ്ത്രീകൾ ചൂഷണം പെ- ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിരുന്നു. ഇപ്പോൾ സിനിമാ മേഖലയിലായാലും ഇപ്പൊ അത് തന്നെയാണ് ഒരുപാട് തവണയായിട്ട് നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ സ്ത്രീകൾ കാരണം ചൂഷണം ചെയ്യപ്പെടുന്ന പുരുഷന്മാരും ഈ ഒരു ആ, നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവില്ലേ? അവരെ കുറിച്ച് നമ്മൾ ആരും പറഞ്ഞോ അങ്ങനെ ഒന്നും കേൾക്കാറോ ഒന്നുമില്ല.
ഉണ്ടാവും. ഇല്ല.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും സ്ത്രീകളുടെ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതാണോ കൂടുതൽ നടക്കുന്നത്? അതുകൊണ്ടാണോ?
മോസ്റ്റ് ഓഫ് ദം സ്ത്രീകൾക്കാണ് പ്രശ്നങ്ങൾ ഉണ്ടാകാറ്. പുരുഷന്മാർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പല പുരുഷന്മാരും വെളിപ്പെടുത്തി നടത്തുന്നുണ്ടല്ലോ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക്. അപ്പം അവരും കുറച്ചുകൂടെ മുന്നോട്ട് വരണം. കാരണം ഈ അബ്യൂസ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ മാത്രമല്ല, സ്ത്രീകൾക്ക് മാത്രമല്ല ഉണ്ടാകാറ്, പുരുഷന്മാർക്കും ഉണ്ടാകാറുണ്ട്, ട്രാൻസ് വ്യക്തികൾക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഇത് തുറന്ന് പറയുമ്പോഴാണ് സമൂഹം ഇനി മുന്നോട്ട് പോകുമ്പോൾ വേറൊരാൾ അബ്യൂസിന് ഇരയാകാതിരിക്കുന്നത്. കാരണം സി നമ്മളെ നിയമത്തെ ഭയക്കുമല്ലോ, അല്ലെങ്കിൽ ഇവർ തുറന്ന് പറയും, ഇവർ തുറന്ന് പറയുന്നതുകൊണ്ട് അതെനിക്ക് പ്രശ്നമാകും, അതുകൊണ്ട് ആ ഒരു കുറ്റകൃത്യത്തിലേക്ക് പോകാതിരിക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
മീൻസ് നമ്മളിത് തുറന്ന് പറയാതെ നമ്മളിത് ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അത് കുറ്റം വീണ്ടും വീണ്ടും അത് ആവർത്തിക്കപ്പെടുക.
ഇപ്പോൾ മോഡലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണല്ലോ. അപ്പോൾ സിനിമയിൽ അഭിനയിക്കാനൊക്കെ എന്തായാലും ആഗ്രഹമൊക്കെ കാണുമല്ലോ.
ആ,
ആ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഏഹ്, എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഫേസ് ചെയ്യേണ്ട വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ ചാൻസ് ചോദിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ബന്ധപ്പെട്ട് ഇഷ്യൂസ് ആയിട്ട് വന്നിട്ടുണ്ടോ അത്?
ഓ ഉറപ്പായിട്ടും. ഞാൻ ഒരിടയ്ക്ക് എനിക്ക് സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസായിരുന്നു, ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഓഡീഷൻസൊക്കെ വരുമ്പോൾ ചില ഓഡീഷൻസൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. മാത്രമല്ല ചില പ്രൊഡ്യൂസേഴ്സിനെയും അല്ല ഡയറക്ടേഴ്സിനൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം സി എനിക്ക് എനിക്ക് ഉണ്ടായ ഒരു ദുരനുഭവം ദുരനുഭവമാണ് പിന്നീട് എനിക്ക് ആ മേഖലയിലേക്ക് പോകാൻ താല്പര്യം ഇല്ലാതായി മാറിയത്.
ഉം.
കാരണം എന്നെ ഒരു പ്രൊഡ്യൂസർ ഒരു പ്രമുഖ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയും എന്നോട് ഇങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ സംസാരിച്ചതിന് ശേഷം അയാൾ എനിക്ക് ബിയർ ഓഫർ ചെയ്തു.
ഉം.
അപ്പം ഞാൻ കാഷ്വലായിട്ട് നമ്മൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ ഞാൻ ബിയർ കുടിക്കുകയും ചെയ്തു. എന്നിട്ട് നമ്മളെ സെക്ഷുവലി അബ്യൂസ് ചെയ്യുന്ന ഒരു കാര്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം.
സിനിമാ മേഖലയിൽ നിന്ന് തന്നെയാണ്, നല്ലൊരു ലീഡിങ് നിലയിൽ നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ തന്നെയാണ്.
ലേഡി ലീഡിങ് എന്നാണോ പറഞ്ഞത്?
ഇല്ല, ലീഡിങ് നിലയിൽ നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ അയാളിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ തുളു ഫിലിം ഇൻഡ ഇൻഡസ്ട്രിയിൽ നിന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് ഒരു ഡയറക്ടറുടെ ഭാഗത്തുനിന്ന്.
ഒരു സെക്ഷൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ എനിക്കുണ്ടായിട്ടുള്ളത് കന്നഡ ഫിലിം ഫീൽഡിൽ നിന്നാണ്. അവിടുന്നും ഒരു പ്രമുഖ ഒരു ഡയറക്ടറാണ്. അപ്പോൾ അയാൾ വിളിച്ചിട്ടും ഇങ്ങനെയൊക്കെ സംസാരിച്ച ശേഷം അയാൾ നമ്മളെ പലതരം ഫോട്ടോസുകളാണ് ചോദിക്കുക, വൾഗറായിട്ടുള്ള ഫോട്ടോസുകളൊക്കെ ചോദിച്ചപ്പോൾ തന്നെ ഞാൻ ഈ ഫീൽഡിനെ ബന്ധമേ ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞു.
ഉം.
കാരണം നമുക്ക് മനസ്സിലായി ഇതാണ് അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാകണം, എങ്കിൽ മാത്രമേ ഇവിടെ അവസരങ്ങൾ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കഴിവുള്ളവനോ ആർക്കും ഇവിടെ അവസരങ്ങൾ കിട്ടുന്നില്ല.
ഉം ഉം. ഇപ്പോ ഒരു എല്ലാ ഇൻഡസ്ട്രിയിലും ഒരുപോലെ ഈ കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ളൊരു ആ, സംഭവം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുമൂലം ആളുകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് പറയുന്നത്.
തീർച്ചയായും
ഇപ്പൊ അതുമൂലം ഒരുപാട് കഴിവുള്ള ആളുകൾ പിന്തള്ളപ്പെടുന്നുണ്ടല്ലോ.
ഉണ്ട്.
അതായത് ഈ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ പേരിൽ അവർക്ക് വേഷം കൊടുക്കുകയും അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് അറിഞ്ഞിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പല വ്യക്തികളും എൻ്റെ പല സുഹൃത്തുക്കളും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് സിനിമയിൽ കയറിയ പല സുഹൃത്തുക്കളും ഉണ്ട്. കമ്മ്യൂണിറ്റിയിലല്ല, അല്ലാതെ വേറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് എനിക്കുണ്ട്.
ഉം.
പക്ഷേ അത് സി അവരുടെ എൻ്റെ അടുത്ത് അത് കഴിഞ്ഞിട്ട് അവർ സംസാരിക്കുമ്പോൾ അവരുടെ ഗതികേട് കൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നതെന്ന് പറഞ്ഞത് ഒരവസരങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്.
ഇപ്പോ ഏഹ്, അവന്തിക സംസാരിച്ചല്ലോ, ഗതികേട് കൊണ്ടിട്ടാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വന്നതെന്ന്. അപ്പോ ഇങ്ങനെ ഏഹ്, ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കൂടെ വരുന്ന ആളുകൾ അത്ര ലാസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. അവർ ഒന്നോ രണ്ടോ സിനിമ കഴിയുമ്പോഴത്തേന് അവർ ഫീൽഡ് ഔട്ട് ആവുകയാണ്. അവർ പിന്നീട് മുന്നിലേക്ക് വരുന്നില്ല, വേറെ സിനിമകൾ അവർക്ക് കിട്ടുന്നില്ല.
ഉം.
ഒന്നോ രണ്ടോ സിനിമകൾ, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ സിനിമകളൊന്നും അവർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന്.
ഇപ്പോ പരസ്പര സമ്മതത്തോടു കൂടിയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ റിലേഷൻ ആണെങ്കിലും ഓക്കെയാണ്. ഇതിപ്പോ ഒരു ഫോഴ്സ്ഫുള്ളി ചെയ്യുന്ന ആ, കാര്യങ്ങളാണ് ആ, ഇത് കുറ്റമായിട്ട് നമ്മൾ പറയാ.
അതെ അതെ,
ഇപ്പൊ ഈ പറഞ്ഞ പോലെ അഡ്ജസ്റ്റ്മെന്റിന് ഒരു പെൺകുട്ടി തയ്യാറാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഇഷ്യൂസ് ഒന്നും ഇല്ല എന്നാണോ പറയുന്നത്?
ഇഷ്യൂസ് ഇല്ല. ഒരു പെൺകുട്ടി അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാണെങ്കിൽ അവിടെ എങ്ങനെ ഇഷ്യൂസ് ഉണ്ടാകുന്നത്? അവളവിടെ നോ പറയേണ്ട സ്ഥാനത്ത് നോ പറഞ്ഞാൽ പിന്നെ ഇഷ്യൂസ് ഇല്ലല്ലോ.
ഉം.
അപ്പം അവൾ അവൾക്ക് നോ പറയാൻ സാധിക്കണമെന്നുള്ളതല്ല. ഒരിക്കലും സിനിമ ഫീൽഡിനെ വെച്ചുകൊണ്ട് അല്ല എനിക്ക് സിനിമയിൽ കയറണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അവിടെ എൻ്റെ ഒരു ശരീരത്തിനൊരു ടൂളാക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം അയാൾ എൻ്റെ ശരീരം ആവശ്യപ്പെട്ടാൽ അവിടെ നോ തന്നെ പറയണം.
ഇപ്പോൾ സിനിമാ മേഖലയിലുള്ള ഇഷ്യൂസും കാര്യങ്ങളും നമ്മൾ സംസാരിച്ചായിരുന്നു. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് എന്താ പറയുക ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, സോഷ്യൽ മീഡിയ ഭരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് എന്തെങ്കിലും മോശമായിട്ടുള്ള സാഹചര്യങ്ങളോ എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ട വന്നിട്ടുണ്ടോ? കാരണം നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ആളുകളാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
തീർച്ചയായിട്ടും മൂവിയുടെയൊക്കെ റിവ്യൂ പറയുന്ന ഒരു ആറാട്ടൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയിൽ നിന്ന് എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതൊന്ന് എനിക്ക് നേരിട്ട് ലുലു മാളിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായത്. അപ്പോൾ ആളെൻ്റെ പുറകെ വരികയും എന്നോട് നമ്പർ ചോദിക്കുകയും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഇയാൾ ഇയാളെന്താണെന്നും ഏതാണെന്നും എനിക്ക് ആ സമയത്തൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. ഇയാളെൻ്റെ ഫേസ്ബുക്കിൽ ഫ്രണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇൻസ്റ്റ ഫേസ്ബുക്കിൽ മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചു, I am ആറാട്ടണ്ണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു what is that. അപ്പോൾ പറഞ്ഞു ഞാൻ മൂവിയുടെ റിവ്യൂവറാണ്, ആറാട്ടൻ എന്നാണ് പേരെന്ന്. ആ ഓക്കെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കും, സിംഗിളാണോ, റെഡി ടു മിങ്കിൾ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു വിത്ത് who? അപ്പോൾ പറഞ്ഞു വിത്ത് എനി വൺ. ഞാൻ ചോദിച്ചു how it's possible. അപ്പോൾ ഇത്തരം കാര്യം അങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ കാണാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് വളരെ വൃത്തികെട്ട രീതിയിലുള്ള മെസ്സേജുകളാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പം ഈ സിനിമാ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും ഇത്തരം ചൂഷണങ്ങളും ഇത്തരം അശ്ലീല സംഭാഷണങ്ങളും എല്ലാം ഉണ്ടാകാറുണ്ട്.